നമസ്കാരം. ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും വലിയ രീതിയിലുള്ള തീപ്പന്തം തന്നെയാണ്, തീപ്പന്തത്തിന് തന്നെയാണ് തിരി കൊളുത്തിയിരിക്കുന്നത്. അഞ്ചാം വാരത്തിലേക്ക് കടക്കുമ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും മറ്റുമെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് anumol ഉം ആര്യനും തമ്മിലുള്ളത് തന്നെയാണ്. വലിയ രീതിയിൽ ചർച്ചയാണ് അവിടെ വഴിവെച്ചിരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ എവിടെയാണ് രേണു ഉള്ളത്? രേണുവിനെ ഇനി നമ്മൾ അവിടെ പോയി തപ്പി കണ്ടുപിടിക്കണോ? ബിഗ് ബോസ് എവിടെയാണ് രേണു എന്നാണ് പ്രേക്ഷകരും ചോദിക്കുന്നത്. കാരണം രേണു ആ ഒരു തുടക്കത്തിലുള്ള ആഴ്ചയല്ലാതെ പിന്നീട് അങ്ങോട്ട് രേണുവിൻ്റെ ഒരു നല്ലൊരു ഭാഗം കണ്ടിട്ടില്ല. പുറത്ത് രേണു വളരെ വലിയ ബോൾഡായിട്ടുള്ള ഒരു ലേഡി ആയിരുന്നെങ്കിൽ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം പൂച്ചക്കുട്ടി എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. തുടക്കത്തിൽ അക്ബറും രേണുവും തമ്മിലുള്ള പ്രശ്നമല്ലാതെ പിന്നീട് അങ്ങോട്ട് രേണു സുധിയുടെ ഒരു മത്സരം, ഒരു ഗെയിം സ്ട്രാറ്റജി കണ്ടിട്ടില്ല. എന്തായാലും ഇതെല്ലാം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ എവിക്ഷനിൽ രേണു ഉണ്ടായതിനാൽ തന്നെ രേണു പുറത്തു പോകും അല്ലെങ്കിൽ ആര്യൻ പുറത്തു പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചതുമില്ല. രേണു രേണുവിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം എത്തി നിൽക്കുന്നത്. രേണു ഇനി പുറത്തു പോകുമോ എന്നുള്ള ചർച്ച തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ബിഗ് ബോസ് ഏഴാം സീസണിലെ മത്സരങ്ങൾ ഒന്നുകൂടി കടുപ്പിക്കാൻ ലക്ഷ്യമിട്ട് പുതിയ തീരുമാനങ്ങൾക്കൊക്കെ എടുത്തിരിക്കുകയാണ്. കാരണം മുൻ സീസണുകളിൽ ഒന്നും തന്നെ കാണാത്ത തരത്തിൽ ഒറ്റയടിക്ക് വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് കയറിയ സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അഞ്ചു പേരാണ് ഒരുമിച്ച് കയറിയത്. ഇതോടെ ബിഗ് ബോസ് ഹൗസ് ഒന്നുകൂടി ഒച്ചപ്പാടും ബഹളവും ഒക്കെയായി ആക്റ്റീവായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് കാണുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ കുറച്ച് പേരെ മാത്രമാണ് ബിഗ് ബോസ് നോമിനേഷനിൽ ഇട്ടിരുന്നത്. അതിന്റെ പ്രധാന കാരണം പ്രകടനത്തിൽ മോശം നിൽക്കുന്നവർ എന്ന് മത്സരാർത്ഥികൾക്ക് പരസ്പരം തോന്നുന്ന ആളുകളെ മാത്രം നോമിനേഷനിൽ കൊണ്ടുവന്നാൽ മതിയെന്ന ധാരണയിലാണ്. എന്നാൽ ഈ ആഴ്ച കാര്യങ്ങളെല്ലാം തന്നെ മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തെന്നാൽ ഇക്കുറി എവിക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാന കാര്യം. mohanlal നേരിട്ട് ബിഗ് ബോസിൽ എത്തിയിരുന്നില്ല എന്നതാണ് അതിന് കാരണമായി പലരും പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal വീഡിയോ കോൺഫറൻസ് മുഖേന യു എസിൽ നിന്ന് ഇവർക്കൊപ്പം ചേർന്നിരുന്നു. ആ എപ്പിസോഡിൽ പല മത്സരാർത്ഥികളെയും mohanlal കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും തിരുത്തുക തിരുത്തിക്കുകയും ആവശ്യമുള്ളിടത്ത് ഇത്തിരി കയർക്കുകയും ഒക്കെ ചെയ്ത ഒരു വീഡിയോ ആണ് കണ്ടത്. എന്നാൽ ഒടുവിൽ കഴിഞ്ഞ നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടെ ആളുകൾ എല്ലാവരെയും അടുത്ത ആഴ്ചയിലേക്ക് നിലനിർത്തിയെന്നാണ് mohanlal പറഞ്ഞത്. ഇതോടെ ഇവർക്ക് നേരിയ ആശ്വാസവും അതിലേറെ ആശങ്കയും കൂടി എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ അതിലും വലിയ സർപ്രൈസ് പൊട്ടിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. നോമിനേഷൻ ലിസ്റ്റിലാണ് വമ്പൻ സർപ്രൈസ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ലിസ്റ്റിൽ വന്നവർക്ക് പുറമെ കൂടുതൽ പേരെ നോമിനേറ്റ് ചെയ്യാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയായിരുന്നു. അതിലാവട്ടെ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയവരെ ഈ വീക്ക് ഒഴിവാക്കണമെന്നും ബിഗ് ബോസ് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം അവരെ കൂടി ഉൾപ്പെടുത്താമെന്ന പഴയ മത്സരാർത്ഥികൾ കരുതിയിരുന്നു. ഇപ്പോഴിതാ നോമിനേഷൻ ലിസ്റ്റ് വന്നപ്പോൾ ക്യാപ്റ്റനായ നെവിനും ശേഷിക്കുന്ന അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികളും ഒഴികെ ബാക്കി എല്ലാവരും അടുത്ത ആഴ്ച നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട് എന്നതാണ് പ്രത്യേകത. നന്നായി കളിക്കുന്നവരും സേഫ് ഗെയിം കളിക്കുന്ന ആളുകളും ഒരേപോലെ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. അഭിലാഷ്, ഒനിയിൽ സാബു, renusudhi, ആദില നൂറ, ബിന്നി, ആര്യൻ എന്നിവരായിരുന്നു കഴിഞ്ഞ നോമിനേഷൻ പട്ടികയിൽ ഉണ്ടായിരുന്നത്. അവർക്കൊപ്പം പുതിയ നോമിനേഷനിൽ അനീഷ്, ശൈത്യ, അക്ബർ, ഷാനവാസ്, റെന ഫാത്തിമ, അപ്പാനി ശരത് എന്നിവരും കൂടി എത്തിയിട്ടുണ്ട്. ക്യാപ്റ്റനായ nevin മാത്രമാണ് വൈൽഡ് കാർഡ് അല്ലാതെ നോമിനേഷനിൽ ഇല്ലാത്ത ഒരേ ഒരു മത്സരാർത്ഥി.
ഇതോടെ ഒരുപാട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. പ്രധാനമായും എല്ലാവരെയും ബിഗ് ബോസ് നോമിനേഷനിൽ കൊണ്ടുവരാനുള്ള തന്ത്രം എന്താണ് ഇതിനെ കൂടുതൽ പേരും വിശേഷിപ്പിക്കുന്നത്. പുറത്തുനിന്ന് കളി കണ്ട ആളുകൾ എന്ന നിലയിൽ വൈൽഡ് കാർഡുകളുടെ നോമിനേഷൻ കൂടി എല്ലാവരും നോക്കി കാണുന്നുണ്ട്. എന്തായാലും പുതിയ തീരുമാനത്തിൽ ചിലർക്ക് പണി കിട്ടിയേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അതിൽ പ്രധാനമായും രേണുസുധിയാണ് ഭയക്കേണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകളായി ബിഗ് ബോസ് ഹൗസിൽ രേണു ഒട്ടും ആക്റ്റീവ് അല്ലെന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. പുതിയ വീക്കിലെ എവിക്ഷനിൽ ഒന്നുകൂടി renusudhi അല്ലെങ്കിൽ ആര്യൻ എന്നിവരിൽ ഒരാളായിരിക്കും പുറത്താവുകയെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ആ ഒരു ചർച്ച വലിയ രീതിയിൽ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയാണ്. മാത്രമല്ല രേണു ഇപ്പോൾ ഒട്ടും സജീവവുമല്ല. നേരത്തെ നേരത്തെ തുടക്കത്തിൽ മാത്രമുള്ള ഒരു ആവേശമല്ലാതെ രേണുസുധിയിൽ നിന്നും പ്രേക്ഷകർ ആഗ്രഹിച്ച ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും renusudhi പുറത്താകുമെന്നുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ സജീവമാകുന്നത്. അതേസമയം തന്നെ ബിഗ് ബോസ് സീസൺ സെവനിൽ വൈൽഡ് കാർഡ് എൻട്രി ആയെത്തിയ മസ്താനിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഏറെയാണ്. കഴിഞ്ഞ ദിവസം രേണുസുധിയെ പ്രകോപിപ്പിച്ചുകൊണ്ട് mastani സംസാരിച്ചിരുന്നു. രേണു വിധവാ കാർഡ് എടുക്കുന്നതെന്നും എന്തിനാണ് കൊല്ലം സുധിയെ നാണം കെടുത്തുന്നതെന്നും mastani ചോദിച്ചിരുന്നു. സ്വന്തം ഭർത്താവിനെ കുറിച്ച് സംസാരിക്കുന്നതിൽ മസ്താനിക്ക് എന്ത് കാര്യമെന്നായിരുന്നു രേണുവിന്റെ മറുചോദ്യം. മസ്താനിയെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ പ്രേക്ഷകർക്കിടയിൽ നിന്നും വരുന്നുണ്ട്. വിധവാ കാർഡ് എടുക്കരുതെന്ന് mastani. രേണു പറഞ്ഞത്, എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ്, ഞാൻ വിധവയല്ല വിധവയല്ല. mastani, വിധവയല്ല പിന്നെ എന്താണ്? renusudhi പറഞ്ഞത്, ഞാൻ വിധവയല്ല, എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല എന്നാണ്. ഇതിൽ mastani നൽകിയ മറുപടി, വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നത്, തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആളിനെ എന്തിനാ നാണം കെടുത്തുന്നത് എന്നാണ്. renusudhi ഇതിനും മറുപടി നൽകി, തലയ്ക്ക് മുകളിലല്ല എന്റെ ഉള്ളിലാണ്, എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമല്ല എന്നാണ് renusudhi ഇതിന് നൽകിയ മറുപടി. എന്റെ ഉള്ളിൽ തന്നെയാണെന്നാണ് renusudhi പറയുന്നത്. പക്ഷെ mastani തിരിച്ചു പറഞ്ഞു, മരിച്ചാൽ പോലും സ്വൈര്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇതിന് renusudhi പറഞ്ഞത്, എന്റെ ഭർത്താവല്ലേ, മസ്താനിക്ക് എന്താ പ്രശ്നമെന്നാണ്. ഇപ്പോഴാണ് രേണുസുധിയുടെ സ്റ്റാൻഡേർഡുള്ള ഒരു മത്സ ഒരു എതിരാളി അവിടെ എത്തിയതെന്നാണ് സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൊന്ന് പറയുന്നത്. അതിങ്ങനെയാണ്: mastani വിമർശിച്ചും അഭിപ്രായങ്ങളുണ്ട്. മരിച്ചു പോയവരുടെ പേര് വെച്ച് ഇന്നത്തെ എപ്പിസോഡിൽ ഇവൾ എന്ന് എന്തൊക്കെയോ പറഞ്ഞത്. രേണുസുധിയെ വളരെ പേഴ്സണലായി അപമാനിച്ചു ഈ mastani വളരെ മോശം. ട്രിഗർ ചെയ്യണമെങ്കിൽ വേറെ എന്തൊക്കെ പറയാം ഇവൾക്ക്. mastani വന്ന ഡേ തന്നെ താൻ ഒരു ഒന്നൊന്നര വിഷപ്പാമ്പാണെന്ന് തെളിയിച്ചു. ഇങ്ങനെ പേഴ്സണൽ ബുള്ളിംഗ് ഒക്കെ അനു അനുവദനീയമാണോ ബിഗ് ബോസിൽ? സൗന്ദര്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, വകതിരിവ് വട്ടപൂജ്യം എന്നാണ് മറ്റൊരു പോസ്റ്റ്. രേണുവിനെ പ്രകോപിച്ചത് നന്നായെന്നും രേണു ഒന്നും ചെയ്യാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണെന്നും അഭിപ്രായമുണ്ട്. ഓൺലൈൻ വീഡിയോകളിൽ ആങ്കറായെത്തി ശ്രദ്ധിക്കപ്പെട്ട ആളായിരുന്നു mastani. രേണു ഒന്നും ചെയ്യാതെ ബിഗ് ബോസിൽ കഴിഞ്ഞു കൂടുകയാണെന്ന് mastani പറഞ്ഞിരുന്നു. renusudhi വലിയ ഹൈപ്പോടെ മത്സരാർത്ഥിയായെത്തിയെന്നും പിന്നീട് ആ ആവേശം പോയെന്നും നേരത്തെ വലിയ ചർച്ചയായതുമാണ്. പ്രതീക്ഷയ്ക്കൊത്ത് രേണുവിന്റെ ഗെയിം വരുന്നില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ടാസ്കുകളിൽ ആക്റ്റീവ് അല്ലാത്ത രേണു പലപ്പോഴും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. മത്സരാർത്ഥികൾക്കും ഈ അഭിപ്രായമുണ്ട്. എന്നാൽ ഇതും പറഞ്ഞ് രേണുവിനെ ആരും പ്രകോപിപ്പിക്കാൻ പോയിട്ടില്ല. പക്ഷെ mastani പുറത്തെ പ്രേക്ഷക അഭിപ്രായങ്ങൾ പറഞ്ഞെത്തിയതിനാൽ രേണുവിനെ ട്രിഗർ ചെയ്തു. ബിഗ് ബോസിൽ ആരും നിലവിൽ രേണുവിനെ വലിയ എതിരാളിയായി കാണുന്നില്ല. ഷോയിൽ നടക്കുന്ന പല സംഭവങ്ങളിലും രേണുവിന്റെ സാന്നിധ്യമേ ഇല്ല. രേണുവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പുറത്തുപോയ സരിക സംസാരിച്ചിരുന്നു. രേണു ദിവസവും കരച്ചിലാണ്, പക്ഷേ അവർക്ക് അവിടെ നിൽക്കുകയും വേണം. എന്നാൽ എനിക്ക് പുറത്തു പോകണമെന്ന് എന്നോട് എത്രയോ തവണ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടെന്ന് സരിക പറഞ്ഞിട്ടുണ്ട്. മാനസികമായി രേണു അവിടെ അസ്വസ്ഥതയാണെന്നും സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഏറ്റവും അധികം ഈ സീസണിൽ മാനസിക ബുദ്ധിമുട്ട് നേരിടുന്ന മത്സരാർത്ഥി ഒരുപക്ഷെ renusudhi ആയിരിക്കുമെന്നാണ് സരിക പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു അവർ. അതേസമയം തന്നെ പുറത്തു പോകണമോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ വേണ്ട, ഇവിടെ നിൽക്കണമെന്നും പറയാറുണ്ട്. കുറച്ച് ദിവസം കൂടി നിന്നാൽ കിട്ടുന്ന ഫെയിം, പേയ്മെന്റ് എന്നിവയെക്കുറിച്ച് ഓർക്കുമ്പോഴായിരിക്കും അങ്ങനെ പറയുന്നതെന്നും സരിക പറയുന്നു. നിരന്തരം കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ വാ നമുക്ക് ബിഗ് ബോസിനോട് പറയാം എന്ന് പറയുമ്പോൾ അല്ലല്ല ഇപ്പോൾ വേണ്ട എന്ന് തിരിച്ചു പറയും. അവിടെ നിന്നാൽ കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ അപ്പോൾ ആലോചിക്കുന്നതാവും. പക്ഷേ വീണ്ടും വീട്ടിലെ കാര്യം ആലോചിച്ച് തിരിച്ചു പോകണമെന്ന് പറയും. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ആകും. അവരുടെ മകൻ സുധിച്ചേട്ടൻ ടി വിയിൽ ആണ് കാണുന്നത്. കാരണം സുധിച്ചേട്ടൻ മരിച്ചു പോയല്ലോ. അതുപോലെ ഇപ്പോൾ ഞാൻ മകന്റെ അടുത്തില്ല, നേരിട്ട് സംസാരിക്കുന്നില്ല, എന്നെ ടി വിയിലാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ മോൻ വിചാരിക്കുമോ ഞാനും മരിച്ചു പോയെന്ന്? ഇക്കാര്യം renusudhi പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വിഷമമായെന്നും സരിക പറയുന്നുണ്ട്. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ശരിക്കും രേണുസുധിക്ക് വയ്യ, കാൽ വിണ്ടുകീറി മരുന്ന് വെച്ചിരിക്കുകയാണ്. അതാണ് നടത്തത്തിലെ പ്രശ്നം. ഭക്ഷണം പ്രശ്നമായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ മാനസികമായ പ്രശ്നങ്ങൾ നേരിടുന്നത് രേണുസുധിയാണെന്ന് എനിക്ക് തോന്നുന്നത്. രേണുവിന്റെ ഹൈജീൻ പ്രശ്നമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രേണുസുധിയോടൊപ്പം കിടക്കുന്നത് ഞാനാണ്. എന്നാൽ എനിക്ക് ഇന്ന് വരെ അവൾക്കൊരു ഹൈജീൻ പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ല. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും ടെലികാസ്റ്റ് ചെയ്ത് കണ്ടില്ല. രേണുസുധിയുടെ നെറ്റിയിലൊക്കെ പേൻ എന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്നാൽ അവരുടെ തലയിൽ പോലും ഒരു പേനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ മാനറിസങ്ങളുണ്ടല്ലോ, അതിൽ മുടി ചൊറിച്ചിലൊക്കെയുണ്ട്. അതിനർത്ഥം പേനുള്ളത് കൊണ്ട് തല ചൊറിയുന്നു എന്നതല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ രേണുവിന്റെ അടുത്ത് തന്നെ ആയിരുന്നല്ലോ. എന്നിട്ട് ഞാൻ പേനൊന്നും കണ്ടിട്ടില്ല. അനു ആ വിഷയം എടുത്തിട്ടതിന് ശേഷം ഞാൻ വിളിച്ച് രേണുവിനെ ഉപദേശിക്കുന്നുണ്ട്. പേനൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, പക്ഷേ നിരന്തരമുള്ള ഈ തലച്ചൊറിച്ചിൽ അങ്ങ് നിർത്തിയേ കളയണം എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ അവർ വന്ന് സരിഗമേ ഇന്ന് ഞാൻ ചൊറിഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അത്രയേ ഉള്ളൂ. അവർ പേനിനെ ചൊറിയുന്നതല്ല, തലച്ചൊറിച്ചിൽ അവരുടെ മാനറിസമാണ്. അവരെ അനുകൂലിക്കാൻ പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ആ ചൊറിച്ചിലൊക്കെയാണ്. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ പേൻ കഥകളും എൻ്റെ അനുകരണമൊക്കെയാണ്. അങ്ങനെയാണ് അവർക്ക് നെഗറ്റീവായി മാറുന്നത്. എന്നാൽ അവർ അത് മാറ്റി. പുറത്ത് ഇറങ്ങിയാൽ പോലും ട്രോളന്മാർക്ക് അത് ചെയ്യാൻ കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും സരിക കൂട്ടിച്ചേർത്തു.